ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാരക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അയ്യുഹൽ ഇഖ്വാൻ, ഉസീകും വഇയ്യായ അവ്വലൻ ബിതഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ ഇസ്മ റബ്ബിഹി ഫസല്ലാ. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, സർവലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നമുക്കിന്ന് ലഭിച്ചിട്ടുള്ള ഈ ഒരു സന്തോഷ സന്ദർഭത്തിലും മറ്റു പലപ്പോഴും നമുക്ക് വന്ന് ഭവിക്കാറുള്ള സന്താപ സന്ദർഭത്തിലായാലും സൃഷ്ടാവായ അള്ളാഹുവിനെ സൂക്ഷിച്ച് സൂക്ഷ്മതാ ബോധത്തോടുകൂടി ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ പരമാവധി പരിശ്രമിക്കുകയും പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ത്യാഗപൂർണമായ ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം നാം ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുകയാണ്. എല്ലാ സഹോദരന്മാർക്കും സഹോദരികൾക്കും ഈദ് ആശംസകൾ നേരുകയാണ്. ഈദ് ആശംസകൾ നേരുമ്പോൾ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്ന പ്രാർത്ഥനാ മന്ത്രമാണ് നമ്മൾ ഉരുവിടേണ്ടത്. കഠിനമായ ഉഷ്ണത്തിലും ക്ഷീണത്തിലും നാം നിർവഹിച്ച നോമ്പ് മുറിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം അനുഭവപ്പെട്ടിരുന്നു. നോമ്പുകാരന് രണ്ട് സന്തോഷാവസ്ഥയുണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ. സ്വായിമി ഫർഹത്താനി യഫ്റഹുമാ ഇദാ അഫ്തറ ഫരിഹ. അതിലൊന്ന് നാം അനുഭവിച്ചു. കഠിനമായ ചൂടായിരുന്നു, കഠിനമായ ദാഹമായിരുന്നു. അങ്ങനെ വല്ലാത്ത ക്ഷീണത്തോടു കൂടി നോമ്പെടുത്ത് നാം നോമ്പ് മുറിക്കുമ്പോൾ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ നമുക്കുണ്ടായിരുന്ന ഒരു അനുഭൂതിയുണ്ട്. ഒരു വല്ലാത്ത സന്തോഷകരമായിരുന്നു അത്. ദഹബല്ലമോ വബ്തല്ലത്തിൽ ഉറൂഖ് വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന ആ ദിക്റിനെ അന്വർത്ഥമാക്കുന്ന രൂപത്തിൽ നമ്മുടെ ഞരമ്പുകളൊക്കെ നനയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം നമ്മളൊക്കെ പങ്കിട്ടു, നമ്മളൊക്കെ അനുഭവിച്ചു. ഇനി വഇദാ ലഖിയ റബ്ബഹു ഫരിഹ ബിസൗമിഹി. നമുക്കൊരു സന്തോഷത്തെ നാം കാത്തിരിക്കുകയാണ്. ഒരു സന്തോഷവും കൂടി നമുക്ക് വരാനിരിക്കുകയാണ്. അതാണ് ഇതിനേക്കാളൊക്കെ ഏറ്റവും വലിയ സന്തോഷം. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സന്ദർഭത്തിൽ നമ്മുടെയൊക്കെ സങ്കല്പത്തിന് അതീതമായി, നമ്മുടെയൊക്കെ വാക്കുകൾക്ക് അതീതമായ ഒരു സന്തോഷാവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. ആ സന്തോഷ സമയത്തിന് വേണ്ടിയിട്ടുള്ള പ്രയാണത്തിലാണ് നാം ഈ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ആ ഒരു സന്തോഷം നമുക്ക് ലഭിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റമദാനിൽ നാം നേടിയെടുത്ത, നാം ആർജിച്ചെടുത്ത മുഴുവൻ നന്മകളും നിലനിർത്തുകയും നാം വർജിച്ച എല്ലാ തിന്മകളും ഒഴിവാക്കുകയും ചെയ്തുകൊണ്ടുള്ള നല്ല ഒരു ജീവിതം അങ്ങോട്ട് നയിക്കുക എന്നതാണ്. അപ്പോഴാണ് നോമ്പെടുത്തതുകൊണ്ട് മാത്രമല്ല, നോമ്പിന് ശേഷം നോമ്പിലെ എല്ലാ നന്മകളും നമ്മുടെ ജീവിതാന്ത്യം വരെ നിലനിർത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ വൈദാ ലഖിയ റബ്ബഹു ഫരിഹ ബിസൗമിഹി എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ യഥാർത്ഥമായ കണ്ടുമുട്ടുമ്പോൾ ഉണ്ടാകുന്ന യഥാർത്ഥമായ സന്തോഷം നമുക്ക് ലഭ്യ ലഭ്യമാവുക. നമ്മൾ ഇരുപത്തിയൊൻപത് നോമ്പാണ് നമുക്ക് ലഭിച്ചത്. നമുക്ക് ലഭിച്ച നോമ്പുകളൊക്കെ നമ്മൾ പൂർത്തിയാക്കി. റമദാനിനെ സംബന്ധിച്ച്, നോമ്പിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞെടുത്ത് അത് അവസാനിപ്പിക്കുന്നത് വലി തുക്മിലുൽ ഇദ്ദത്ത വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും വലഅല്ലക്കും തഷ്കുറൂൻ എന്നാണ്. നിങ്ങൾ എണ്ണമൊക്കെ പൂർത്തിയാക്കി, അൽഹംദുലില്ലാ. നമ്മളതൊക്കെ വളരെ ലോകത്തെ എല്ലാ സ്ഥലത്തും സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു രാജ്യത്തൊക്കെ നമ്മുടെ സമയക്രമത്തിന്റെ വ്യത്യാസം മാറ്റി നിർത്തിയാൽ ചില ദിവസങ്ങളൊക്കെ വല്ലാതെ മാറിപ്പോകാറുണ്ടായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഈ പ്രാവശ്യത്തെ പെരുന്നാൾ എല്ലാ സ്ഥലത്തും, ഗൾഫ് രാജ്യങ്ങളിലും ശേഷം ഒമാനിൽ വരെ അപ്പോഴൊക്കെ അത് ഇടയ്ക്കൊക്കെ മാറുമായിരുന്നു. ഈ പ്രാവശ്യം ഇന്നാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്. അങ്ങനെ എണ്ണം പൂർത്തീകരിച്ചു. ആ എണ്ണം പൂർത്തീകരിച്ചതിന് ശേഷം അള്ളാഹു നമ്മോട് പറഞ്ഞത് വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, നിങ്ങൾ നല്ലൊരു നേർമാർഗത്തിലായിരുന്നു. ആ നേർമാർഗത്തിൽ നിങ്ങളെ അള്ളാഹു സഞ്ചരിപ്പിച്ചതിന്റെ ഭാഗമായി നിങ്ങൾ അള്ളാഹുവിനെ പുകഴ്ത്തുക, തക്ബീർ ചൊല്ലുക, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുക. വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാവാൻ എന്നാണ്. നന്ദിയുള്ളവരായി ജീവിക്കണം. ഇനി നമുക്കതാണ് വേണ്ടത്. അള്ളാഹു നമുക്ക് നൽകിയ ഈ ഹിദായത്തിനൊക്കെ അവന് നന്ദി അർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന നല്ല സത്യവിശ്വാസികളായി നമുക്ക് കഴിയാൻ ശ്രമിക്കേണ്ടതുണ്ട്. നോമ്പ് കഴിഞ്ഞ് എല്ലാം അവസാനിച്ചു എന്ന് വിചാരിക്കുന്ന രൂപത്തിൽ വീണ്ടും പഴയ പടിയിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. ഖുർആൻ ഒരു സ്ത്രീയുടെ ഉദാഹരണം നമ്മൾ ഒരുപാട് കേട്ടതാണ്. ഒരു സ്ത്രീയുടെ ഉദാഹരണം പറയുന്നുണ്ടല്ലോ, നന്നായി രാത്രിയിൽ നൂൽ നൂറ്റ് ഉറപ്പോടുകൂടി അങ്ങനെ നെയ്തെടുത്തു. പക്ഷെ പിറ്റേന്ന് അതെല്ലാം അങ്ങ് ഇഴപിരിച്ച് അങ്ങ് ചിന്നിച്ചെതറിക്കളയുന്നത് പോലെ. വലാ തകൂനു കല്ലത്തി നഖലത്ത് ഗസ്ലഹാ മിൻ ബഅദി ഖുവത്തിൻ അൻകാസ. ആ സ്ത്രീയെ പോലെ നിങ്ങളാവരുത്. നമ്മളൊരു നല്ല വസ്ത്രം നെയ്തിട്ട് വളരെ വേഗം അതങ്ങ് പിന്നിക്കളയുക. നമ്മളൊരു വലിയ സൗധമുണ്ടാക്കിയിട്ട് വളരെ പെട്ടെന്ന് നമ്മൾ തന്നെ അതങ്ങ് തകർത്ത് കളയുക. ഈ രൂപത്തിലാകാൻ പാടില്ല. അത് നമുക്ക് നിലനിർത്താൻ കഴിയേണ്ടതുണ്ട്. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു റിവായത്ത് എന്നൊരു ഹദീസ് ഉണ്ട്. അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല ലഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മത്തി യഅതൂന യൗമൽ ഖിയാമത്തി ബിഹസനാത്തിൻ അംസാലി ജിബാലി തിഹാമൻ ബൈളാ.
തിഹാമ മലയോളം, അറേബ്യയിലെ വലിയ ഒരു പർവ്വതമാണത്. ആ തിഹാമ മലയോളം കുന്നുകൂട്ടിക്കൊണ്ടുള്ള നൽ സൽക്കർമ്മങ്ങളുമായി നന്മകളുമായി അള്ളാഹുവിന്റെ അടുത്ത് ചില ആളുകൾ വരും, ചില വിഭാഗങ്ങൾ വരും. എന്നാലോ ഫയജിഅല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറ, ആ നന്മകളൊക്കെ അള്ളാഹു ധൂളികളാക്കി അങ്ങ് പറത്തിക്കളയും, അങ്ങ് തകർത്ത് കളയും, നിഷ്ഫലമാക്കി കളയും. അപ്പോൾ സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് സിഫ്ഹും ലനാ ജൽഹിം ലനാ അലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലം. അള്ളാഹുവിന്റെ പ്രവാചകരെ, നമ്മളറിയാതെ ഞങ്ങൾ ആ കൂട്ടത്തിൽ പെട്ടുപോകാതിരിക്കാൻ ആരാണവർ? അവരെ സംബന്ധിച്ചൊന്ന് വിശദീകരിച്ചു തന്നാലും അവരെ സംബന്ധിച്ച് ഒന്ന് വിവക്ഷിച്ചു തന്നാലും. അപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അമാ ഇന്നഹും ഇഖ്വാനുക്കും വമിൻ ജിൽദത്തിക്കും, അറിയുക, അത് നിങ്ങളിൽപ്പെട്ടവരാണ്, നിങ്ങളുടെ സഹോദരങ്ങളാണ്, നിങ്ങളുടെ കൂടെയുള്ളവരാണ്. എന്നാലോ വയഖുദൂന മിനൽ ലൈലി കമാ തഖുദൂൻ, അവർ ചെയ്യേണ്ടതൊക്കെ രാത്രിയിലും മറ്റുമൊക്കെ ഒരുപാട് നന്മകളൊക്കെ സൽക്കർമ്മങ്ങളൊക്കെ അവർ ചെയ്തു. പക്ഷേ വലാകിന്നഹും അഖ്വാമുൻ ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹക്കുഹാ, അവരൊറ്റക്കായാൽ, അവരതിൽ നിന്നൊക്കെ മാറിയാൽ അള്ളാഹുവിന്റെ നിഷിദ്ധങ്ങളെ അവർ ലംഘിക്കുന്നതാണ്. അവർ വീണ്ടും തിന്മയിലേക്ക് ചാടിപ്പോകും. തിഹാമ മലയോളം നന്മകൾ ചെയ്ത് ജീവിച്ച് ഒരു പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നാം ഒരു ചെറിയ തിന്മയിലേക്ക് അങ്ങ് ചാടിപ്പോയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ ധൂളികളാക്കി അങ്ങ് പറത്തിക്കളയുമെന്ന. ഒരു മാസക്കാലം നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആരാധന അർപ്പിച്ചത്, എത്ര നന്മ എത്ര പ്രയാസപ്പെട്ടാണ് നന്മകൾ നിർവഹിച്ചത്. ഇതൊക്കെ നാളെ അങ്ങ് ധൂളികളായി അങ്ങ് പറന്നുപോയാലുള്ള സങ്കടം ആലോചിച്ച് നോക്ക്. പ്രിയപ്പെട്ടവരെ, പെരുന്നാൾ ആഘോഷത്തോടുകൂടി തന്നെ പലപ്പോഴും നമ്മുടെ ഉമ്മത്തിന്റെ വളർന്നു വരുന്ന തലമുറകളിൽ ഈ ദയനീയമായ അവസ്ഥ കാണാം. ആഘോഷമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ രൂപത്തിലുള്ള എന്തെങ്കിലും ഒരു പെഗടിക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ഒരു പുകയുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൊടികൾ, അങ്ങനെ ഒന്ന് ആസ്വദിക്കാം, ഒന്നാഘോഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പെരുന്നാളിന് എല്ലാം അങ്ങ് നശിപ്പിക്കുന്ന, അവസാനം അള്ളാഹുവിന്റെ സന്നിധിയിലെത്തിയാൽ നാം നിർവഹിച്ച സൽക്കർമ്മങ്ങളൊക്കെ അപ്പൂപ്പൻ താടികൾ പോലെ പാറിപ്പറന്നു പോകുന്ന ഭയാനകമായ ഒരവസ്ഥയിൽ നിന്നും നമ്മൾ രക്ഷിക്കണം. അതോടൊപ്പം നമ്മൾ കാത്തുരക്ഷിക്കണം. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ ആഘോഷം ഇപ്രാവശ്യം പരിമിതപ്പെടണം, പരിമിതപ്പെടുത്തണം. നമുക്ക് ആഘോഷിക്കാൻ അള്ളാഹു അനുമതി നൽകിയിട്ടുണ്ട്. പക്ഷെ ആഘോഷത്തിൽ ആർഭാടങ്ങൾ ഇസ്ലാം അംഗീകരിക്കുന്നില്ല, അഹങ്കാരങ്ങൾ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. കുറെയൊക്കെ ഒന്ന് പരിമിതപ്പെടുത്തുക. മൂന്ന് ആഘോഷങ്ങളാണ് നമുക്ക് അള്ളാഹു, മൂന്ന് കർമ്മങ്ങളാണ് ആഘോഷത്തോടനുബന്ധിച്ച് നമുക്ക് പറഞ്ഞത്. ഒന്ന് ഒന്ന് ഫിത്ർ സക്കാത്താണ്. അൽഹംദുലില്ലാ, അത് നാം മനോഹരമായി നിർവഹിച്ചു. നമ്മുടെ നാട്ടിൽ ഇന്ന് പട്ടിണിയുള്ള ഒരു കുട്ടിയുമില്ല, ഇന്ന് പ്രയാസപ്പെടുന്ന ഒരാളുമില്ല. നമ്മളത് അംഗീകരിച്ചു, നമ്മളത് ഉറപ്പുവരുത്തി. നമ്മുടെ നാട്ടിൽ ഇന്ന് പ്രയാസപ്പെടുന്ന ഭക്ഷണം കിട്ടാത്തതിന്റെ പേരിൽ ഒരു കുട്ടി പോലുമില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുസല്ലയിലേക്ക്, ഈ ഈദ്ഗാഹിലേക്ക് നാം വന്നത്. അതാണ് നമ്മുടെ ആഘോഷത്തിന്റെ ഒരു ഭാഗമെങ്കിൽ, രണ്ടാമതായി നാം നമസ്കരിച്ചു, മൂന്നാമതായി നാം തക്ബീറുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു അക്ബർ. എന്താണ് അല്ലാഹു അക്ബർ? നമ്മൾ ഇങ്ങനെ അറിയാതെ പറയുക.
അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. അത് പ്രിയപ്പെട്ടവരെ, കേവലം ഒരു വാക്കല്ല, കേവലം ഒരു വചനമല്ല, അതൊരാദർശമാണ്. അല്ലാഹു അക്ബർ എന്ന് പറയുന്നത് ഒരു ആദർശമാണ്. ഒരുപാട് മഹാന്മാരുടെ കൂട്ടത്തിൽ ഒരു മഹാനാണ് അള്ളാഹു എന്നതല്ല. നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കപ്പെട്ട ഒരുപാട് മഹാന്മാരുണ്ട്. ഒരുപാട് വലിയവന്മാരായി നടിക്കുന്ന, അഹങ്കരിച്ചു കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്, ഭരണാധികാരികളടക്കം. പക്ഷേ നമ്മൾ പറയുന്നു അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും മഹാൻ, ഏറ്റവും വലിയവൻ അവനാണ്. അവനെ മഹത്വപ്പെടുത്തുന്നതോടുകൂടി ഒരു ആദർശത്തെ നാം സ്വാംശീകരിക്കുകയാണ്. എല്ലാ മഹാന്മാരുടെയും എല്ലാ വലിയവന്മാരുടെയും അഹങ്കാരത്തോടെ നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക സാഹചര്യമുണ്ട്. ആ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിലും നമ്മൾ പറയുന്നത് അല്ല, അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് മഹാൻ, അള്ളാഹുവാണ് മഹാൻ, അവനെ അതിജയിക്കാൻ കഴിയില്ല. എല്ലാ മഹത്വത്തെയും അതിജയിക്കുന്നവനാണ് അവൻ. ആ അള്ളാഹുവിനെയാണ് നമ്മൾ മഹത്വപ്പെടുത്തിയത്. അതൊരാദർശമാണ്. ഖന്ദഖിൽ ഉയർന്നു കേട്ട മഹത്തായ ഒരാദർശം. ഖന്ദഖ് എന്ന് പറയുന്ന കിടങ്ങു കീറിയ ഒരു വല്ലാത്ത രംഗമുണ്ട്. ബദറിന് ശേഷം, ഉഹദിന് ശേഷം മുസ്ലിം ഉമ്മത്തിനെ, മദീന രാജ്യത്തെ തകർക്കാൻ വേണ്ടി എല്ലാവരും ഒന്നിച്ചൊന്നായി സഖ്യകക്ഷികളായി വന്നു. അതുകൊണ്ട് ആ യുദ്ധത്തിന് അഹ്സാബ് എന്ന്, സഖ്യകക്ഷികൾ എന്ന് പേര് കൊടുക്കുകയുണ്ടായി. എല്ലാവരും ഒന്നിച്ച്, ഉള്ളിലും പുറത്തുമുള്ള ശത്രുക്കൾ, നാട്ടിലും മദീനയിലും മദീനക്ക് പുറത്തുമുള്ള ആളുകൾ എല്ലാവരും ഒന്നിച്ചൊന്നായി മദീനയെ തകർക്കാൻ, മദീനയിൽ നിന്ന് ഉയർന്നു വരുന്ന ആദർശത്തെ തകർക്കാൻ, മഹാനായ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തകർക്കാൻ അങ്ങനെ ഒരുമിച്ച് വന്നപ്പോൾ പ്രവാചകൻ അല്പം അല്പം പ്രയാസത്തോടുകൂടി എങ്ങനെ ഇതിനെ പ്രതിരോധിക്കും, എല്ലാവരും ഒന്നിച്ചു വരികയാണ്. അങ്ങനെയാണ് ഖന്ദഖ് കീറുന്നത്, കിടങ്ങ് കീറുന്നത്. സഹാബികളൊക്കെ പട്ടിണിയില, പരിവ പ്രയാസത്തില. എന്നിട്ട് വയറിൽ കല്ല് വെച്ചുകൊണ്ട് ഖന്ദഖ് കീറി, വലിയ പാറക്കല്ലുകളൊക്കെ അവിടെ ഇടിച്ച് നിരപ്പാക്കി. ഒരു കുതിരക്ക് ചാടാൻ കഴിയാത്ത രൂപത്തിലുള്ള വീതിയും ആഴവുമായി കിറങ്ങി കിടങ്ങ് കീറിക്കൊണ്ടിരിക്കെ ഒരു വലിയ പാറക്കല്ല് അവിടെ കാണുകയാണ്. അവിടെ സഹാബികൾക്ക് അത് പൊട്ടിക്കാൻ കഴിയുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ട് ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ആഞ്ഞ് ആ പാറക്കല്ലിന് വെട്ടിക്കൊണ്ട് അല്ലാഹു അക്ബർ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ വചനമാണത്. അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് മഹാൻ. അതാ ആ പാറക്കല്ലിന്റെ സുലുസൽ ഹജർ, മൂന്നിൽ ഒരു ഭാഗം പൊട്ടിപ്പിളരുമ്പോൾ അതിൽ നിന്ന് മിന്നൽ പിണറുകൾ പുറത്തു വരികയാണ്. ആ മിന്നൽ പിണറുകൾ പുറത്തു വരുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഉഅ്തീതു മഫാതിഹ ശാം വല്ലാഹി വഇന്നി ലഉബ്സിറു ഖുസൂറഹൽ ഹുമറ മിൻ മകാനി ഹാദാ. ഇതാ ശാമിന്റെ ശാമിന്റെ റോമാ സാമ്രാജ്യത്തിന്റെ ആധിപത്യത്തിന്റെ കോട്ടക്കൊത്തളങ്ങളുടെ താക്കോലുകൾ ഇതാ എനിക്ക് ആ മിന്നൽ പിണറുകളിലൂടെ കാണിക്കപ്പെടുകയാണ്. അതിന്റെ എല്ലാ നന്മ നിറഞ്ഞ മണ്ണുകളും എനിക്ക് അധീനപ്പെടുകയാണ്. സുമ്മ ഖാല, വീണ്ടും പ്രവാചകൻ പറഞ്ഞു ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്തിൽ. വളറബ ഉഖ്റ, രണ്ടാമത് വീണ്ടും ആ ഞാൻ പാറക്കല്ലിൽ വെട്ടിയപ്പോൾ ഫകസറ ഹജർ, മൂന്നാമത് വീണ്ടും അത് മൂന്നിലൊന്ന് ഭാഗം വീണ്ടും പൊട്ടിപ്പിളർന്നു. അവിടെയും ആ മിന്നൽ പിണറുകൾ പൊന്തി വരുമ്പോൾ ഫഖാല, പ്രവാചകൻ പറഞ്ഞു, അല്ലാഹു അക്ബർ, അല്ലാഹു മഹാൻ, ഉഅ്തീതു മഫാതിഹ ഫാരിസ്, അതാ പേർഷ്യൻ ചക്രവർത്തിയുടെ താക്കോലുകൾ എനിക്ക് നൽകപ്പെടുകയാണ്, എനിക്ക് ലഭിക്കുകയാണ്. മൂന്നാമതും ബിസ്മില്ല പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ആ പാറക്കല്ലിലെ കാഞ്ഞു വെട്ടിയപ്പോൾ വളറബ ലർബത്തൻ ഉഖ്റ ഫഖല ബഖിയത്തുൽ ഹജർ, ആ കല്ലിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഛിന്ന ഭിന്നമായി. ഫഖാല, അപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ വചനമാണ് അല്ലാഹു അക്ബർ, ഉഅ്തീതു മഫാതിഹൽ യമൻ വല്ലാഹി ഇന്നി ലഉബ്സിറു അബ്വാബ സന്നാ മിൻ മകാനി ഹാദാ. യമനിന്റെയും അതിന്റെ തലസ്ഥാനമായ സന്നായിന്റെയും കവാടങ്ങളുടെ താക്കോലുകൾ എനിക്ക് കാണിക്കപ്പെടുകയാണ്, എനിക്ക് അധീനപ്പെടുകയാണ്, മദീനക്ക് അധീനപ്പെടുകയാണ്. അല്ലാഹു അക്ബർ എന്ന് പറയുന്ന മഹദ് വചനത്തിന്റെ പ്രായോഗികമായ ആദർശത്തിന്റെ പ്രായോഗികമായ വരാനിരിക്കുന്ന പ്രതീക്ഷയുടെ രൂപം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ ആഞ്ഞുവെട്ടിയ പാറക്കല്ലുകളിൽ നിന്ന് ഉയർന്നു വന്ന മിന്നൽ പിണറുകളിലൂടെ അത്ഭുതകരമായ രൂപത്തിൽ കാണിച്ചു കൊടുത്ത ആ ഒരു വചനമാണ് പ്രിയപ്പെട്ടവരെ നാം ആഘോഷിക്കുമ്പോൾ ഉദ്ഘോഷിക്കുന്ന അല്ലാഹു അക്ബർ. കേവലം ഒരു വചനമല്ല, കേവലം ഒരു വർത്തമാനമല്ല. അല്ലാഹു അക്ബറിന്റെ മഹത്വം ഉൾക്കൊള്ളുക. അള്ളാഹുവാണ് ഏറ്റവും മഹാൻ. ഇതൊക്കെയും നമുക്ക് ഇതൊക്കെയും അതിജയിക്കപ്പെടും. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും നമ്മൾ ഇന്ന് സന്തോഷത്തോടുകൂടി പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഗസയിലെ നമ്മുടെ കുഞ്ഞുങ്ങൾ അവിടെ മരിച്ചു വീഴുകയാണ്. അവര് നമ്മൾ പായസത്തിന്റെ കോപ്പകള് ഇവിടെ നിരന്നു വെക്കുമ്പോൾ അവിടെ കുടിനീര് ലഭിക്കാതെ കഴിയുന്ന ഭയാനകമായ അവസ്ഥയുണ്ട്. നോമ്പ് മര്യാദയ്ക്കെടുക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹം പട്ടിണിയിലും പ്രയാസത്തിലുമാണ്. നമ്മൾ ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കുമൊക്കെ സുഭിക്ഷത ഉറപ്പുവരുത്തി. പക്ഷേ നമ്മുടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ സഹോദരന്മാർ പട്ടിണിയിലാണ്, പ്രയാസത്തിലാണ്, പീഡനങ്ങളിലാണ്, മർദ്ദനങ്ങളിലാണ്, യുദ്ധക്കെടുതികളിലാണ്. ആ സന്ദർഭത്തില് നമ്മളുടെ ആഘോഷത്തെ നമ്മൾ പരിമിതപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു പറഞ്ഞ രണ്ടായത്തുകൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ലതുബ്ലവുന്ന ഫീ അംവാലിക്കും വഅൻഫുസിക്കും, നിശ്ചയമായും നിങ്ങളുടെ ശരീരങ്ങളെയും നിങ്ങളുടെ സമ്പത്തുകളെയും കൊണ്ട് നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. വലതസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും വമിനല്ലദീന അശ്റകൂ അദൻ കസീറ. നിങ്ങൾക്ക് മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ട ആളുകളുണ്ടല്ലോ, ജൂത ക്രൈസ്തവ വിഭാഗങ്ങൾ, അതുപോലെ തന്നെ വമിനല്ലദീന അശ്റകൂ, ബഹുദൈവ ആരാധനയും വിശ്വാസവുമായി കഴിയുന്ന ആളുകളും അദൻ കസീറ, അവരുടെ ഭാഗത്തു നിന്ന് ധാരാളം പീഡന വർത്തമാനങ്ങൾ നിങ്ങൾക്ക് വരും, നിങ്ങൾക്ക് വരും. അപ്പോൾ വഇൻ തസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുക, വതത്തഖൂ, നിങ്ങൾ സൂക്ഷ്മത പുലർത്തുക. അങ്ങനെയാണെങ്കിൽ വലാ തഹിനു വലാ തഹസനു വഅന്തുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ. അത് കണ്ട് നിങ്ങൾ ഭയപ്പെടണ്ട. അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് മഹാൻ. നിങ്ങൾ അധൈര്യപ്പെടരുത്, ദുർബലരാവരുത്, ദുഃഖിക്കരുത്. വഅന്തുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങളാണ് നിങ്ങളാണ് യഥാർത്ഥമായ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ആളുകൾ. അതുകൊണ്ട് ഈ പരീക്ഷണങ്ങൾ നമുക്ക് മുമ്പുള്ളവർക്കും വന്നിട്ടുണ്ട്. എന്തിനാ അങ്ങനെ ചെയ്തതെന്നറിയോ? വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം ഫലയഅലമന്നല്ലാഹു അല്ലദീന സദഖൂ വലയഅലമന്നൽ കാഫിരീൻ. നമ്മളൊക്കെ വേറെ വിശ്വാസികളാണെന്ന് പറഞ്ഞ് നടക്കുകയാണല്ലോ. പക്ഷെ നമ്മുടെ വിശ്വാസം ദൃഢമാണോ? യഥാർത്ഥമായ വിശ്വാസികളായി നമുക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ടോ? അള്ളാഹു നിങ്ങൾക്ക് മുമ്പുള്ളവരെ പരീക്ഷിച്ചത് എന്തിനാണെന്നറിയോ? ആരാണ് അവരിൽ സത്യം പറയുന്നവര്? ഞാൻ വിശ്വാസിയാണ് എന്ന് പറയുകയല്ലാതെ യഥാർത്ഥത്തിൽ ഹൃദയത്തട്ടിയിട്ട് ഹൃദയത്തിൽ തട്ടി വിശ്വസിച്ചവരാരാണ്? വലയഅലമന്നൽ കാദിബീൻ, കള്ളവിശ്വാസികൾ ആരാണ് എന്നറിയാൻ വേണ്ടിയുള്ള പരീക്ഷണങ്ങൾ. ആ പരീക്ഷണത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ വിജയികളാകണം. ഞങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണ്. അള്ളാഹു അവനെ ഏറ്റവും നല്ല രൂപത്തിൽ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവന്റെ ആദർശത്തിൽ അടിയുറച്ച് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളാണ് എന്നുറപ്പുവരുത്തിയ ആ ഒരു വിശ്വാസികളായി കഴിയാൻ ഈ റമദാനാനന്തര കാലഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ പരീക്ഷണങ്ങളെയൊക്കെയും അതിജയിക്കാൻ നമുക്ക് കഴിയും. എല്ലാ ഭയപ്പെടുത്തലുകളെയും എല്ലാ അഹങ്കാരികളുടെയും എല്ലാ മഹാന്മാരാണെന്ന് നടിച്ചു കഴിയുന്ന ആളുകളെയും അള്ളാഹുവിന്റെ മഹത്വം കൊണ്ട് നമുക്ക് അതിജയിക്കാൻ കഴിയും. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം. അള്ളാഹുവിന്റെ പ്രകാശത്തെ അവർ ഊതിക്കെടുത്താൻ ശ്രദ്ധിക്കുക. പക്ഷെ അള്ളാഹു മുത്തിമ്മു നൂരിഹി, അള്ളാഹുവിന്റെ പ്രകാശത്തെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. വലൗ കരിഹൽ കാഫിറൂൻ, അത് അവിശ്വാസികൾക്ക് എത്ര അരോചകമായാലും ഈ ഒരു ദൃഢവിശ്വാസവും ദൃഢബോധ്യവും നമുക്കുണ്ടാവണം. റമദാനിൽ സ്വാംശീകരിച്ച എല്ലാ നന്മകളും നിലനിർത്തിക്കൊണ്ട് വരും നാളുകളിൽ യഥാർത്ഥമായ ദൃഢവിശ്വാസികളായി അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും മഹാൻ, അള്ളാഹുവാണ് ഏറ്റവും മഹാൻ, അള്ളാഹുവാണ് ഏറ്റവും മഹാൻ. നാം ഇന്ന് ഉയർത്തിയ ഈ ഒരു മനോഹരമായ മുദ്രാവാക്യം അത് നമ്മുടെ ജീവിതത്തിന്റെ ആദർശമാക്കി മാറ്റണമെന്നാണ് ഈ പെരുന്നാളിന്റെ സന്ദേശമായി ആവശ്യപ്പെടാനുള്ളത്. നമ്മുടെ പ്രതീക്ഷയോടുകൂടി ജീവിക്കുക, സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുക, കുടുംബ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക, ഐക്യം നന്നാക്കുക. ഒരു ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് സംഘടനകൾ, ഒരുപാട് ഭാഗ വിഭാഗങ്ങൾ, ഒരുപാട് ആദർശ വ്യതിയാനങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അങ്ങനെ പരസ്പരം കടിച്ചു കീറുകയാ നമ്മൾ നമ്മൾ കടിച്ചു കീറുകയാ. ആ കടിച്ചു കീറുന്ന ഘട്ടത്തില് ആ ഭക്ഷണത്തളികയിലേക്ക് കൈയിട്ട് വാരുന്നത് പോലെ വാരി നമ്മളെ നശിപ്പിച്ചു കളയുന്നുണ്ട്. അത് നാം മറക്കരുത്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, സംഘടനാ വൈജാത്യങ്ങൾ ഉണ്ടാകാം. ആ യാഥാർത്ഥ്യത്തെ ഞാൻ ഉൾക്കൊള്ളുന്നതോടൊപ്പം പറയട്ടെ, എല്ലാത്തിനെയും അപ്പുറം ഐക്യപ്പെട്ട് ഒരുമപ്പെട്ട് ഒരുമ്മത്തായി ഒരുമ്മത്തായി ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദ. ഇതൊരൊറ്റ സമുദായമാണ്, ഒരൊറ്റ ആദർശമാണ്, ഒരു നാഥൻ അല്ലാഹു അക്ബർ. നമ്മളെല്ലാവരും എല്ലാ വിഭാഗം ആളുകളും പറയുന്നത് ഇന്ന് അല്ലാഹു അക്ബർ എന്ന ആ അള്ളാഹുവിന്റെ അടിമകളാണ് നാം. ആ അള്ളാഹുവെയാണ് നാം മഹത്വപ്പെടുത്തുന്നത്. ആ ഒരു ഐക്യബോധം, വയത്തസിമു ബിഹബ്ലില്ലാഹി ജമിഅ. ആ അള്ളാഹുവിന്റെ പാശത്തെ ഒന്നിച്ചൊന്നായി പിടിക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല വല്ലാഹു മുതിമ്മു നൂരിഹി, അവന്റെ പ്രകാശം അവന്റെ പ്രകാശം പൂർത്തിയാക്കുക തന്നെ ചെയ്യും. അത് അവിശ്വാസികൾക്ക് എത്ര അരിഷ്ടകരമായിരുന്നാലും ശരി. അതുകൊണ്ട് ഐക്യപ്പെടുക, ഒരുമപ്പെടുക, ബന്ധങ്ങൾ ചേർക്കുക, കുടുംബ ബന്ധങ്ങൾ മുറിച്ചു കളയാതിരിക്കാൻ ശ്രദ്ധിക്കുക, സഹജീവി സ്നേഹം നിലനിർത്തുക, പരസ്പരം ഈദാശംസകൾ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും, നിങ്ങളിൽ നിന്നും നമ്മിൽ നിന്നും ഇത് സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി ആശംസ നേർന്നുകൊണ്ട് പെരുന്നാളിന്റെ സന്തോഷത്തിൽ എല്ലാവരും പങ്കാളികളാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പെരുന്നാളും പെരുന്നാളാനന്തര ജീവിതവുമൊക്കെ സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിച്ചുകൂട്ടാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു പൊറുത്തു മാഫാക്കി തരുമാറാവട്ടെ. നമുക്ക് പരിശുദ്ധ റമദാനിലൂടെ നാം ആർജിച്ചെടുത്ത എല്ലാ നന്മകളും എല്ലാ മഹത്വങ്ങളും എല്ലാ പുണ്യങ്ങളും ജീവിതാന്ത്യം വരെ നിലനിർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റമദാനിൽ വന്ന എല്ലാ വീഴ്ചകളും അള്ളാഹു പുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. ഇനിയും ഒരുപാട് റമദാനുകളിൽ അതിന്റെ മഹത്വം നേടാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കന്മാർക്കും അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കന്മാർ അവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അള്ളാഹു അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഈദ്ഗാഹിലേക്ക് വരാൻ പ്രയാസപ്പെട്ട് കഴിയുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് ഇവിടെയും മറ്റു പ്രദേശങ്ങളിലുമൊക്കെയായി. കഴിഞ്ഞ കഴിഞ്ഞ റമദാനിന്റെ ആദ്യഘട്ടങ്ങളിലൊക്കെ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ ബഹുമാന്യനായ മാസ്റ്റർ അദ്ദേഹം അദ്ദേഹം വല്ലാതെ പ്രയാസപ്പെട്ട് ഈദ്ഗാഹിൽ വരാതിരിക്കുന്നുണ്ടാകും, വരാതെ വിഷമിക്കുന്നുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനും അതുപോലെയുള്ള രോഗം കൊണ്ട് വലയുന്ന നമ്മുടെ സഹോദരങ്ങൾക്കൊക്കെയും എല്ലാ ശിഫയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരോഗ്യവും ആയുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹിദായത്തും തഖ്വയും നിലനിർത്തി ജീവിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്ലിം ഉമ്മത്തിനെ അള്ളാഹു ഒരുമ ഒരുമിപ്പിച്ച് ഐക്യപ്പെടുത്തി എല്ലാ എല്ലാ പ്രയാസങ്ങളെയും അതിജയിക്കുവാനുള്ള മനക്കരുത്തും താക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ പ്രതിസന്ധികളെയും നേരിടാനുള്ള താക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പിരടിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതം സന്തോഷകരമായി സമാധാനത്തോടുകൂടി നല്ല തഖ്വയോടുകൂടി അങ്ങനെ വല്ലാഖിബത്തുൽ ലിൽ മുത്തഖീൻ, നല്ല ശുഭ പര്യവസാനം മുത്തഖീങ്ങൾക്കാണ്. ആ മുത്തഖീങ്ങളായി അള്ളാഹു നമ്മെ എല്ലാവരെയും ജീവിപ്പിച്ച് നല്ല അള്ളാഹു ഇഷ്ടപ്പെടുന്ന ദാസന്മാരായി റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗപ്രവേശം നേടുന്ന മഹാഭാഗ്യവാന്മാരായി അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് വയാ ഖാദിയൽ ഹാജാത്ത്. طيب ثراهم وجعل الجنة مأواهم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا، ربنا تقبل منا റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.